ബിരിയാണി പ്രിയർ ഇനി ജാഗ്രത. ഇനി മതിയായ കാശില്ലെങ്കിൽ നിരാശപ്പെടേണ്ടി വരും. ബിരിയാണി അരിയുടെ വില കുതിച്ചുയർന്നു. തൊണ്ണൂറ്റിയെട്ട് രൂപയായിരുന്നു അരിക്ക്, ആ, ഒറ്റയടിക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ വരെയായി.
ബിരിയാണി പ്രിയർക്ക് ഇനി വല്ല ഫ്രൈഡ് റൈസോ മറ്റോ നോക്കേണ്ടി വരും. പോക്കറ്റിൽ മതിയായ കാശില്ലെങ്കിൽ ബിരിയാണി ഇനി തിന്നാൻ കഴിഞ്ഞെന്ന് വരില്ല. ഒറ്റയടിക്കാണ് ബിരിയാണി അരിയുടെ വില കുതിച്ചുയർന്നത്. ഇരട്ടിയോളമാണ് വില കുതിച്ചത്. പ്രളയമാണ് വിലക്കയറ്റത്തിന് കാരണമെന്നാണ് പറയുന്നത്. ഓണത്തിന് ബിരിയാണി വേണ്ടെങ്കിലും സ്കൂളിലടക്കം ബിരിയാണി വിളമ്പാനാണ് സർക്കാർ പ്ലാൻ. എന്നാലത് ഇനി നടക്കുമോ എന്ന് പറയാനാവില്ല. കൈമ അരി ഉൽപാദനം കുത്തനെ കുറഞ്ഞതാണ് കാരണം. തമിഴ്നാട്ടിൽ നിന്നാണ് ബിരിയാണി അരി വരുന്നത്. വ്യാപാരികൾ ഇതോടെ അരിയെടുക്കുന്നത് കുറച്ചിട്ടുണ്ട്. രണ്ട് ചാക്ക് അരി കൊണ്ടുവരാൻ സെക്യൂരിറ്റിയെ അയക്കേണ്ട അവസ്ഥയാണെന്ന് കടയുടമകൾ പറയുന്നു.
ബിരിയാണി അരി വില കൂടാൻ തന്നെ കാരണം നോർത്തിൽ നിന്ന് വരവില്ല. പ്രളയത്തിൻ്റെ പ്രളയത്തിൻ്റെ കാരണമാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രളയം കാരണം ആ സാധനം നോർത്തിൽ നിന്ന് വരാത്ത കാരണം ആ സാധനത്തിന് ഒരു ഡീലർ, തമിഴ്നാട്ടിലൊരു ഡീലർ അത് പിടിച്ച് ചെയ്യുക. ആളുടെ പേര് പറയുന്നില്ല. അയാളാണ് ഇപ്പോൾ അത് കയറ്റിക്കൊണ്ടേയിരിക്കുന്നത്. അതായത് ആറായിരം ഉറുപ്പികയുള്ള സാധനം ആറായിരത്തി അഞ്ഞൂറാക്കി. അതിൽ നിന്ന് ഏഴായിരം, ഏഴായിരത്തി അഞ്ഞൂറ്, എണ്ണായിരം, എണ്ണായിരത്തി അഞ്ഞൂറ്, ഇപ്പോൾ പത്തായിരത്തി അഞ്ഞൂറ് റുപ്യ അവിടെ വരെ. പത്തായിരത്തി അഞ്ഞൂറ് റുപ്യ അവിടെ വരെ ആകുമ്പോൾ ഇരുന്നൂറ്റി പത്ത് രൂപ ആ നിലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇനിയും ഇത് വില കയറാൻ സാധ്യതയുള്ളൂ. ഇത് മുന്നൂറ് രൂപ വരെ എത്തുന്നുള്ളതാണ് ഇപ്പോൾ അവിടുത്തെ ഒരു തീരുമാനപ്രകാരം പറയാൻ കഴിയുന്നത്.
ഗൾഫിലും മറ്റും ആവശ്യക്കാർ വർദ്ധിച്ചതും വിലക്കയറ്റത്തിന് കാരണമായി. ബിരിയാണിക്കടകൾ വർദ്ധിച്ചത് ആവശ്യക്കാരുടെ എണ്ണവും കൂട്ടി. കേരളത്തിൽ നാട്ടിലും നഗരത്തിലും ഇപ്പോൾ തട്ടുകടകളിൽ വരെ ബിരിയാണിയാണ് ഇഷ്ടവിഭവം. ഇതാണ് ആവശ്യക്കാരുടെ സംഖ്യ വർദ്ധിപ്പിച്ചത്. അതേസമയം കുഴിമന്തിക്കും മറ്റും ഉപയോഗിക്കുന്ന അരിയുടെ വില കൂടിയിട്ടില്ല. മലബാർ റോസ് അരിയാണ് കേരളത്തിൽ ഏറ്റവുമധികം ഉപയോഗിക്കുന്നത്. ഇതിന്റെ വിലയാണ് കുതിച്ചുയർന്നിരിക്കുന്നത്.
മാർച്ച് അവസാനത്തോടെ ഏപ്രിൽ ഫസ്റ്റ് വാരത്തിലൊക്കെ തൊണ്ണൂറ് രൂപ തൊണ്ണൂറ്റഞ്ച് രൂപ നിലവാരത്തിൽ നിന്ന ബിരിയാണി റൈസാണ് ഇപ്പോൾ നിലവിൽ നൂറ്റി ഇരുപത് ശതമാനം വില വർദ്ധിച്ച് ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്ത് റേഞ്ചിൽ എത്തി നിൽക്കുന്നതാണ്. അതുകൊണ്ട് സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലായതുകൊണ്ട് ബിസിനസ്സും വളരെ പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷൻ നമുക്ക് നടത്തണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബിരിയാണി ഒഴിവാക്കി മറ്റുള്ള എന്തെങ്കിലേക്ക് മാറേണ്ട അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇത് എത്ര കാലം ഇങ്ങനെ നിലനിൽക്കുന്നെന്ന് നിലവാരമില്ല. ഒരു ആറ് മാസത്തേക്കെങ്കിലും കുറയില്ല എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. ഇനി ഇതിൽ കൂടിയാൽ താങ്ങത്തില്ല, ഇതിൽ കൂടാൻ സാധ്യത ഇല്ല എന്നാണ് ഒരു അഭിപ്രായം. ഇപ്പോൾ രണ്ടാഴ്ച കൊണ്ടാണ് ഒരു അറുപത് രൂപയുടെ ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കുന്നത്. അറുപത് രൂപയ്ക്ക് മേൽ രണ്ടാഴ്ച കൊണ്ട് പ്ലസ് ആയിട്ടുണ്ട്. ഇനി ഇതിനും മുകളിലേക്ക് പോകുമെന്നുള്ളൊരു അഭിപ്രായം ഇല്ല. ഇതിൽ തന്നെ എങ്ങനെ നിൽക്കും എന്നുള്ള ഒരു അഭിപ്രായം കൂടി ഉണ്ട്.
നൂറ്റിയിരുപത് രൂപയ്ക്കും മറ്റും വിറ്റിരുന്ന ബിരിയാണി ഇനി ആയിരത്തി ഇരുന്നൂറ് രൂപയാക്കേണ്ടി വരുമെന്നാണ് ഹോട്ടലുകാർ പറയുന്നത്. അല്ലെങ്കിൽ ഇറച്ചിയുടെ അളവ് കുറയ്ക്കേണ്ടി വരുമെന്ന് ഹോട്ടലുകാരും പറയുന്നു. U T V news, Palakkad.